ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളാണ്. നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, കേരളത്തെ കണ്ടുപഠിക്കൂ, കേരളം No.1 എന്നാണ് നമ്മൾ പലപ്പോഴും പുറത്തുള്ള ആളുകൾ പോലും നമ്മളോട് പറയുന്നത് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ ട്രാൻസ്ജെൻഡർ പോളിസി വന്നതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇവിടുത്തെ പോലീസിൻ്റെ മേശപ്പുറത്ത് ഇപ്പോഴും ട്രാൻസ്ജെൻഡർ മനുഷ്യരെ പോലീസിലേക്ക് റിക്രൂട്ട്മെൻറ്റ് ചെയ്യേണ്ട ഒരു ഫയല് അവരുടെ മേശപ്പുറത്ത് വേണോ വേണ്ടയോ എന്ന് പറഞ്ഞ് ചർച്ച കിട്ടിയിരിക്കുകയാണ്. മറിച്ച് ബീഹാറിലും ആസാമിലും സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് പ്രകാരം 150ഓളം വരുന്ന ട്രാൻസ് വ്യക്തികളെ പോലീസിലേക്ക് റിക്രൂട്ട്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞു, തമിഴ്നാട്ടിലും. അപ്പോൾ ഇന്നും പോലീസിൻ്റെ മേശപ്പുറത്ത് ഇവിടെ വേണയോ വേണ്ടയോ എന്നുള്ള ചർച്ച മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നും അതിനൊരു തീരുമാനമായിട്ടില്ല. മാത്രമല്ല, നമ്മളിപ്പോൾ ഈ നാൽസ ജഡ്ജ്മെൻറ്റ് പ്രകാരമുള്ള പിന്നെ 2% റിസർവേഷൻ, ആ റിസർവേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പോലും ഈ കഴിഞ്ഞ സമീപ മാസങ്ങൾക്ക് മുമ്പാണ് കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലം സുപ്രീം കോടതിയെ അറിയിച്ചത് കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതും. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ അനന്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് അതുമായിട്ട് നടന്ന ഒരു ഫാക്ട് ഫൈൻഡിങ് ടീമിൽ ഒരു മെമ്പർ ഞാനും കൂടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫാക്ട് ഫൈൻഡിങ് ടീമിൻ്റെ മെമ്പറായിട്ടിരുന്നിട്ട് നമ്മളതിൽ കണ്ടെത്തിയിട്ടുള്ള ഒരു എന്താ പറയുക, വിവരത്തിൻ്റെ നമ്മൾ മനസ്സിലാക്കിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിവിടുത്തെ ആരോഗ്യമന്ത്രിക്കും ഇവിടുത്തെ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിക്കൊക്കെ നമ്മളതിൻ്റെ റിപ്പോർട്ട് കൈമാറുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കേരളത്തിൽ നിന്നും ഇത്തരത്തിലുള്ള ആരോഗ്യ മേഖലകളിൽ ഇത്രയും സർജറീസുമായി ബന്ധപ്പെട്ടും ഹോർമോൺ തെറാപ്പി എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു പ്രോട്ടോകോൾ കൊണ്ടുവരണമെന്ന് നമ്മൾ ആ റിപ്പോർട്ടിൽ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്നത് പോലെ തന്നെ സർക്കാരിൻ്റെ ഒരു മെല്ലെപ്പോക്ക് നയം ഇതിലും നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഒരുപാട് കമ്മ്യൂണിറ്റി ആളുകൾ, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ ഇല്ല, അതല്ലെങ്കിൽ പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഴയ കാലം തൊട്ട് തന്നെ അക്സെപ്റ്റൻസ് ഇല്ല. നമ്മൾ കരിക്കുലങ്ങളിൽ ഇത്രയും ജെൻഡർ ഐഡൻറ്റിറ്റി, സെക്ഷൽ ഐഡൻറ്റിറ്റി ഇതിനെക്കുറിച്ചൊന്നും പഠിക്കുന്നില്ല. അതുപോലെ തന്നെ നല്ലൊരു വിദ്യാഭ്യാസം കിട്ടുന്നില്ല, നല്ലൊരു തൊഴിൽ കിട്ടുന്നില്ല. ഇങ്ങനെയുള്ള കുറേ മനുഷ്യർ വീട്ടിൽ നിന്നും മറ്റുള്ള സഹോദരങ്ങൾക്ക് നാണക്കേടാണെന്ന് പറഞ്ഞ് സ്വന്തം അച്ഛനമ്മമാർ വരെ തള്ളിപ്പറഞ്ഞ് പുറത്തു വരുന്ന കമ്മ്യൂണിറ്റി ആളുകൾക്ക് അവർക്ക് എന്താ പറയുക, അങ്ങനെ പുറത്ത് വന്ന മനുഷ്യർക്ക് പോലും ഒരു സപ്പോർട്ട് കൊടുക്കാനായിട്ട്, അതല്ലെങ്കിൽ അങ്ങനെ പുറത്ത് വന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കാനായിട്ട് ഇങ്ങനെയുള്ള ആളുകളാണ് ഹോർമോൺ തെറാപ്പിയൊക്കെ എടുക്കുന്നത് പോലും. അപ്പം മാനസികമായിട്ട് ചെറുപ്പം മുതൽ ഡിസ്ക്രിമിനേഷൻ അനുഭവിക്കുന്ന കുറേ മനുഷ്യർ ഈ ഒരു ഹോർമോൺ തെറാപ്പി, അതായത് ഈസ്ട്രജൻ മെഡിസിനായിട്ടുള്ള ഹോർമോൺ തെറാപ്പിയൊക്കെ എടുക്കുമ്പോൾ ഉണ്ടാവുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങളും ഇത്തരത്തിൽ ചെറുപ്പം മുതൽ അനുഭവിച്ച് വരുന്ന ഈ ഡിസ്ക്രിമിനേഷൻ എല്ലാം കൂടി ഉണ്ടാവുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഹൈ പ്രഷറാവുന്ന ഒരു അവസ്ഥയുണ്ട് ഓരോ ട്രാൻസ്ജെൻഡർ മനുഷ്യർക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് അവർക്ക് ഈ ഹോർമോൺ തെറാപ്പി കറക്റ്റായിട്ട് കിട്ടുന്നില്ല, പൈസയില്ല, അല്ലെങ്കിൽ കുറച്ച് നാളെ എടുത്തിട്ട് പിന്നെ കുറച്ച് നാൾ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവുക, ഇതൊക്കെ ഇതിനപ്പുറമാണ് ഈ സർജറീസിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ WPATHന്റെ ഗൈഡ് ലൈൻ പ്രകാരം നമ്മളോട് പറയുന്നുണ്ട്, ഇത്ര ഇത്ര നാളുകൾ കൂടുമ്പോൾ തന്നെ ഈ ഹോർമോൺ തെറാപ്പി എടുക്കുന്ന സമയത്ത് പിന്നെ കൃത്യമായിട്ടുള്ള ഒരു കൗൺസിലിംഗ് ഇതിന് പ്രൊവൈഡ് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ആളുകൾക്ക് കൊടുക്കേണ്ടതുണ്ട് ഉണ്ടെന്നുള്ളത്. ഇപ്പം എൻ്റെ ബ്രസ്റ്റ് സർജറി സമയത്ത് ഞാൻ അനുഭവിച്ച കാര്യം എനിക്കറിയാം. ഞാൻ ഒരാഴ്ച മുമ്പ് ഡോക്ടറെ കാണാൻ പോയി. ഒരാഴ്ച കഴിയുമ്പോഴത്തേനും ഡോക്ടർ എന്നോട് പറഞ്ഞു, നമുക്ക് പിന്നെ സൈക്കാട്രിസ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം അവിടെ ചെന്ന് സൈക്കാട്രിസ്റ്റിനോട് സംസാരിച്ചു. എന്നോട് കൂടുതലൊന്നും ചോദിച്ചില്ല, ഓക്കെ ആണോ ചെയ്യാമെന്ന് ചോദിച്ചു. ഓക്കെ എന്ന് പറഞ്ഞു. ആൾ സർട്ടിഫിക്കറ്റ് തന്നു, ഞാൻ അവിടെ കൊണ്ടു കൊടുത്തു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അഡ്മിറ്റായി. അപ്പോൾ ഇത് ഞാൻ അനുഭവിച്ച യാഥാർത്ഥ്യമാണ്. ഇത്തരത്തിലുള്ള ഒരു WPATHന്റെ ഗൈഡ് ലൈൻ പ്രകാരമോ ഐപാത്തിന്റെ ഗൈഡ് ലൈൻ പ്രകാരം ഒന്നും ഇത്തരത്തിലുള്ള ഒരു കൗൺസിലിംഗ് പ്രോസസ്സിലൂടെ പോകുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്രയും ഡിസ്ക്രിമിനേഷനും അവഗണനയൊക്കെ അനുഭവിച്ച വരുന്ന കമ്മ്യൂണിറ്റി ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഒരു കൗൺസിലിംഗ് പ്രോസസ്സിലൂടെ പോയില്ലെങ്കിൽ സംഭവിക്കുന്നത് മെൻ്റൽ ഹെൽത്ത് തന്നെയാണ്. അപ്പോൾ ഈ മെൻ്റൽ ഹെൽത്ത് ബിൽഡ് ചെയ്യാതെ അല്ലെങ്കിൽ അത്തരത്തിലൊരു സപ്പോർട്ട് കൊടുക്കാതെ പെട്ടെന്ന് ഇത്രയും സർജറീസുകൾ ചെയ്യുന്ന സമയത്ത് തിരിച്ച് ചിന്തിക്കുന്നൊരവസ്ഥ വരുമ്പോഴും പല ആളുകൾക്കും ആത്മഹത്യ. അപ്പം ഈ ആത്മഹത്യ കുറേ ആളുകൾ കേരളത്തിൽ ചെയ്ത് നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ അനന്യയുടെ ഫാക്ട് ഫൈൻഡിങ് റിപ്പോർട്ടൊക്കെ നമ്മൾ സർക്കാരിന് സമർപ്പിക്കുന്നത്. അപ്പോൾ നമ്മളോട് അന്ന് ഇവിടുത്തെ ആ മിനിസ്റ്റർ നമ്മളോട് പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഗവൺമെൻറ് സെക്ടറിൽ ഒക്കെ തന്നെയും ഇത്രയും സർജറീസ് പഠിക്കാനായിട്ട് വില്ലിങ്ങായി വരുന്ന ഡോക്ടേഴ്സിന് വിദേശത്തയച്ച് അത്രയും കാര്യങ്ങൾ നമ്മൾ പഠിപ്പിച്ചെടുത്തിട്ട് ഇവിടെ തിരഞ്ഞെടുത്ത ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഇത്രയും ഫെസിലിറ്റീസ് കൊണ്ടുവരണം എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ മെല്ലെപ്പോക്ക് നയം തുടരുന്നു, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ആ റിപ്പോർട്ട് കൊടുത്ത നമ്മൾക്ക് പോലും അറിയാൻ കഴിഞ്ഞിട്ടില്ല അതിൻ്റെ നിലവിലത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. പക്ഷേ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് NHMൻ്റെ ട്രാൻസ്ജെൻഡർ ലിങ്ക് വർക്കറായിട്ടാണ്. ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവിടുത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കൂടുതൽ കമ്മ്യൂണിറ്റി ആളുകളുള്ള ഒരു ജില്ല ആയതുകൊണ്ട് തന്നെ എറണാകുളത്ത് എപ്പോഴും സെക്സ് വർക്കിന് നിൽക്കുന്ന ട്രാൻസ് ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലെ ഗുണ്ടകളുമായിട്ടോ പോലീസുമായിട്ടൊക്കെ പ്രശ്നമാകുമ്പോൾ രാത്രിക്ക് രാത്രി അവിടെ ചെല്ലാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ആളുകൾ അവിടെ വർക്ക് ചെയ്യുന്ന കുറേ ആളുകൾ ഓൾറെഡി ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്നൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ ആ എറണാകുളം ഹോസ്പിറ്റലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൊരു അച്ചീവ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അവിടെ ചെന്നതിന് ശേഷം നിരന്തരം അവിടുത്തെ സ്റ്റാഫുകൾ, സെക്യൂരിറ്റി സ്റ്റാഫ് മുതൽ ഡോക്ടേഴ്സ് വരെയുള്ള ആളുകളോട് നിരന്തരം പോയിരുന്ന് സംസാരിക്കുക, അവർക്ക് എന്നെ തന്നെ പരിചയപ്പെടുത്തുക, എൻ്റെ കൂടെ വരുന്ന കമ്മ്യൂണിറ്റി ആളുകളെ പരിചയപ്പെടുത്തുക. കാരണം ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു മാനദണ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊരു പ്രണയം ഉണ്ടായിട്ട് ആ പ്രണയത്തിൽ ഡിപ്രഷൻ അടിച്ചിരുന്ന സമയത്ത് എന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ അവിടുന്ന് ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞത് ഞാൻ ഇപ്പോഴും എൻ്റെ കാതിൽ മുഴങ്ങുന്നുണ്ട്. ആ ഡോക്ടർ എന്നോട് പറഞ്ഞത്, ഇങ്ങനെയുള്ള പ്രണയങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതായത് അവർ ചിന്തിക്കുന്ന മൊറാലിറ്റിക്ക് വ്യതിചലിച്ച് നിൽക്കുന്നൊരു പ്രണയമായതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രണയങ്ങൾ, അപ്പോൾ നോർമലും അബ്നോർമലും എന്ന് ചിന്തിക്കുന്ന ഒരു എന്താ പാട്രിയാർക്കൽ മൊറാലിറ്റി എന്ന് വരുന്നൊരു ഡോക്ടറെ സംബന്ധിച്ച് അവരങ്ങനെ പറയുള്ളൂ. അപ്പോൾ ആ ഒരു കാലഘട്ടം മാറിത്തുടങ്ങി എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ജനറൽ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ സെക്യൂരിറ്റി മുതൽ ഡോക്ടേഴ്സ് വരെയുള്ള ആൾ ആ Faizu അത് നമ്മൾ നിരന്തരം അഡ്വക്കസി ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. മാത്രമല്ല നമ്മളിപ്പോൾ അവിടെ രജിസ്ട്രേഷൻ കൗണ്ടറിൽ നിരന്തരം പോയി സംസാരിച്ചിട്ട് ട്രാൻസ്ജെൻഡറിനൊരു പ്രത്യേക ക്യൂ സംവിധാനം നമ്മളവിടെ വരുത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫാർമസിയിൽ അതേഴ്സ് എന്ന് പറഞ്ഞിട്ട്, അപ്പം നമ്മൾ ഈ ഒരു ട്രാൻസ്ജെൻഡർ ഫ്രണ്ട്ലി എന്നാണ് നമ്മൾ ആദ്യം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ വരുന്ന സമയത്ത് അതിൻ്റെ ബെനിഫിറ്റ് മാത്രം കിട്ടുന്നത് ട്രാൻസ്ജെൻഡർ മനുഷ്യർക്ക് മാത്രമായി പോകുന്നത് കൊണ്ട് തന്നെ നമ്മളൊരു ക്യൂയർ ഫ്രണ്ട്ലി ഹോസ്പിറ്റൽ എന്നുള്ള ഇനീഷ്യേറ്റീവിലാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മൾക്ക് ഭാവിയിൽ ഇത്തരത്തിലുള്ള കൗൺസിലിങ്ങുകളും അതുപോലെ തന്നെ ഹോർമോൺ തെറാപ്പികളും അടക്കമുള്ള, അല്ലെങ്കിൽ സർക്കാർ അത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ ഇത്രയും സർജറീസൊക്കെ തന്നെയും ഇത്തരം ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ കൊണ്ടുവരാനൊരു തീരുമാനമൊക്കെ ആവുകയാണെങ്കിൽ തന്നെയും അതിനു മുമ്പ് ഇത്രയും ഹോസ്പിറ്റലുകളിലെ ഒരു ഫ്രണ്ട്ലി സാഹചര്യം ഞങ്ങളായിട്ട് ഒരുക്കി വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. ബാക്കിയെല്ലാം എനിക്ക് തോന്നുന്നു, ഞാൻ ആദ്യം ഈ ഒരു ഇവിടെ വന്ന് എനിക്ക് സംസാരിക്കാനായിട്ട് ചികിത്സാനീതിയോടും തിരുവനന്തപുരം ഗവൺമെൻറ് ലോ കോളേജിനോടും ഞാൻ വളരെയധികം പിന്നെ എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ പല രീതിയിലും സംസാരിച്ചിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു റൂട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടുന്ന് ഇതൊരു എന്താ പറയുക ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായി ഇതിനൊരു ഒരു റൂട്ട് ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അതുകൊണ്ട് ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, സ്നേഹം.